ഹലോ.
അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
പുതിയ വീഡിയോ ആണ്, പുതിയ ദിവസ പുതിയ ഒരു പരിപാടി നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഞങ്ങളുടെ കന്നി യാത്രയാണ്. നമ്മൾ ഇന്ന് കാശ്മീരിലോട്ടൊരു യാത്ര പോകണം കേട്ടോ.
ബാംഗ്ലൂർ ടു കാശ്മീർ.
കുറേ നാളുകളായി നമ്മുടെ ഒരു ആഗ്രഹം ഇന്ന് സഫലമാവുകയാണ്. അവിടെ എത്തുമൊന്നും നമുക്കറിയില്ല, എല്ലാം ദൈവത്തിന്റെ കയ്യിലാണ്. നമ്മൾ എന്താ പറയുക, പ്രാർത്ഥിച്ച് ഒരുങ്ങിയെല്ലാം പോകാമെന്ന് വിചാരിക്കുന്നു. എല്ലാം
നമ്മളതുപോലെ ഡിസംബറിലും പോണമെന്നാഗ്രഹം.
ശനിയാഴ്ച ഇന്ന് സ്റ്റാർട്ടിങ്.
കഴിഞ്ഞ മാർച്ച് തൊട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നതാണ്, പക്ഷെ നടക്കുന്നില്ല. അപ്പോൾ കാശ്മീരിൽ ഞങ്ങൾക്ക് ഫ്രണ്ട്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ടൊരു സന്തോഷമുണ്ട്, നമ്മള് അവിടെ ആളുണ്ടല്ലോ, അതുകൊണ്ടൊരു
അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല. അവിടെ റൂമും കാര്യങ്ങളും നമ്മുടെ കൂടെയുള്ള ആളൊക്കെ ഉണ്ട്.
ആപ്പിൾ തോട്ടവും എല്ലാം ഉണ്ട്. ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ പണ്ട്, കാശ്മീരിലെ ആപ്പിൾ തോട്ടം എന്ന് പറഞ്ഞാൽ. അപ്പോൾ എല്ലാ സംഭവങ്ങളും ഉണ്ട്. അപ്പം ഇനി അവിടെ എത്തിപ്പെടണം, പോകുന്ന വഴിയും എല്ലാം എന്താ പറയുക, നല്ല സക്സസ് ആയിട്ട് വന്നാൽ മതി. അപ്പം
പോകുന്ന കാര്യങ്ങളും എല്ലാം കാണിച്ചു തരാം കറക്റ്റായിട്ട്.
എല്ലാം നമ്മൾ എങ്ങനെയാണ് പോകുന്നത്, നമ്മുടെ ചെലവുകൾ, അങ്ങനെ
വണ്ടീന്റെ ചെലവുകളുടെ കാര്യങ്ങളും എല്ലാം കാണിക്കാൻ വേണ്ടിയാണ്.
ചെലവൊക്കെ ചുരുക്കി നമ്മൾ കുഞ്ഞു യാത്രയല്ലേ, അപ്പം അതുപോലെ നമ്മൾ സൂക്ഷിച്ച് കൈകാര്യമൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ പോകുന്നത്. അല്ല ലാവിഷായിട്ടൊന്നും അല്ല കേട്ടോ. അപ്പം പിന്നെ എത്രയും പെട്ടെന്ന് എത്തിപ്പെടാനാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ പേര് ആൽഫാസ് എന്നാണ് കേട്ടോ. ALPHAS.
Apostrophe S.
അതടിക്കുമ്പോഴാണ് എല്ലാവർക്കും കിട്ടാതെ പോകുന്നത്. വേറെ ഏതോ ഒരു ആൽഫാസ് കയറി കിടപ്പുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മൾ
അത് ചാനലല്ല, ഒഫീഷ്യൽ ചാനലല്ല. അവരെന്തോ വേറെ വീഡിയോ ഇട്ട് നമ്മുടെ ചാനലിൽ വന്ന്, അല്ല നമ്മുടെ ചാനലല്ല, പേരടിക്കുമ്പോൾ വന്ന് കിടക്കുന്നു എന്ന് മാത്രം.
അതൊരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് ചില ആൾക്കാർ പറയുന്നുണ്ട് നോട്ടിഫിക്കേഷൻ വരുന്നില്ല, അടിച്ചാലും ചാനൽ കിട്ടുന്നില്ല എന്നെല്ലാം പറയുന്നവർക്ക് വേണ്ടിയാണ് സ്പെല്ലിംഗ് അടക്കം ഞാൻ പറഞ്ഞു തന്നെ. പിന്നെ ലൈക്ക് ചെയ്യാനും Alpha's family.
ഫാമിലിന്നും കൂടി ഉണ്ട് കേട്ടോ.
അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ പഴയതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും കൂടി ചെയ്യണം കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്യണം.
നമ്മൾ എന്താ പറയുക, ഒന്ന് നല്ലോണം ഒന്ന് കയറിപ്പോയിട്ട് താഴോട്ട് പോയതാണ്. ഇനി നമ്മൾ എന്താ പറയുക, പരാജയമാണ് വിജയത്തിന് മുന്നോടി എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ പരാജയത്തിൽ നിന്ന് കയറി കയറി വരുന്നുള്ളൂ. അത് നല്ല രീതിയിൽ കയറ്റാൻ വേണ്ടിയിട്ടാണ് പരിശ്രമിക്കുന്നുണ്ട് കേട്ടോ. നല്ല കഷ്ടപ്പാടുണ്ട് ചാനൽ കയറ്റാനും. എല്ലാവരും പറയുമ്പോൾ ഞാനും ആദ്യമൊക്കെ വിചാരിച്ച നിസ്സാരമാണ്, പക്ഷെ നല്ല പണിയുണ്ട് കേട്ടോ ഇതിൻ്റെ പുറകിലൊക്കെ. നമുക്ക് തട്ടിക്കൂട്ടി വീഡിയോ ഇട്ടാലൊന്നും നടക്കൂല. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നമ്മളെ പഴയ പോലെ നമ്മുടെ പഴയ സബ്സ്ക്രൈബേഴ്സും പഴയ കമൻ്റ് ഇടുന്ന ആൾക്കാരെല്ലാം വരണം, നമ്മുടെ ഫാമിലിയിലേക്കോട്ട് തിരിച്ചു വരണം. നിങ്ങൾ ആഗ്രഹിക്കുന്ന വീഡിയോ എല്ലാം ചെയ്യാം, കുക്കിംഗ് ആണെങ്കിലും എന്താണെങ്കിലും നിങ്ങൾ ആവശ്യപ്പെടുന്ന അനുസരിച്ച് ചെയ്യാം.
ഞങ്ങളിപ്പം പോകുന്നത് ഇങ്ങനെയാണ്. ഇവിടുന്ന് ത്രൂ കാശ്മീരിലോട്ടാണ് പോകുന്നത്. കാശ്മീരിലോട്ട് പരമാവധി എത്രയും പെട്ടെന്ന് എത്താൻ കണക്കിനാണ് പോകുന്നത്. ഇടവഴികളൊന്നും കയറാതെ ഞങ്ങൾ പോവുകയാണ്, ഹൈവേ വഴി മാത്രം.
ഹൈവേ വഴി
അപ്പോൾ നമ്മൾ നൈറ്റ് ഇറങ്ങുന്നത്, രാത്രി.
പാതിരാത്രി.
പാതിരാത്രിയാണ് ഇറങ്ങുന്നത്.
കറക്റ്റ് 1 മണിക്ക് ഇറങ്ങുന്നു.
പകൽ മുഴുവൻ വിശ്രമിച്ചു, പള്ളിയിലൊക്കെ പോയി, എല്ലാം കഴിഞ്ഞു, കുളിയെല്ലാം കഴിഞ്ഞ് ഇപ്പം ഇവിടെ നിന്ന് ഇറങ്ങുവാണ്.
ഒന്ന് ഫുള്ള് കിടന്ന് ഉറങ്ങി, എല്ലാം കഴിഞ്ഞു.
അപ്പം നിങ്ങളുടെ അനുഗ്രഹം ഉണ്ടാവണം, പ്രാർത്ഥന ഉണ്ടാവണം. നമുക്ക് പോകുന്ന വഴികളും കാര്യങ്ങളെല്ലാം കണ്ട് നിങ്ങളും ഉണ്ട് നമ്മുടെ കൂടെ യാത്രയിൽ. നമ്മളെല്ലാവരും ഒന്നിച്ചാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് പോകുന്ന വഴിയെല്ലാം ഉൾപ്പെടുത്താൻ പറ്റുന്നൊക്കെ ഇപ്പം നൈറ്റ് ആയതുകൊണ്ട് ഇപ്പം കാണാൻ പറ്റില്ല.
അതില്ല, കാണാൻ പറ്റില്ല, കുറച്ചൊക്കെ കാണിച്ചങ്ങ് പോവും.
കാണാൻ പറ്റില്ല വെച്ചാ ഇരുട്ടായിരിക്കും മാത്രം.
അങ്ങനെ അപ്പം പകലാവുമ്പം വീഡിയോ ഒക്കെ എടുത്തിട്ട് വരാം കേട്ടോ.
ഓക്കെ.
അങ്ങനെ നമ്മൾ പോകാൻ വേണ്ടി കാർ പാർക്കിങ്ങിൽ എത്തി കേട്ടോ. നമ്മുടെ പെട്ടിയും പ്രമാണങ്ങളെല്ലാം അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി വെള്ളം എടുത്തിട്ടുണ്ട്. നമുക്ക് എന്താ വെച്ചാൽ വഴിക്കെല്ലാം വെള്ളത്തിന് ആവശ്യമൊക്കെ വരൂലേ. അപ്പോൾ ആദ്യം വിചാരിച്ച് വലിയ 2 ക്യാൻ എടുത്തുകൊണ്ട് പോകാമെന്ന്. അപ്പം പിന്നെ വലിയ ക്യാനായാലും ഊറ്റാനും പിടിക്കാനൊക്കെ കഷ്ടമായതുകൊണ്ട് അതെടുത്തില്ല. അത്യാവശ്യം വെള്ളം തന്നെ എടുത്തിട്ടുണ്ട്. നമ്മളിനിയിപ്പം പോകുന്ന വഴിക്ക് ഫുഡും പരിപാടിയൊന്നും ഉണ്ടാവില്ല എന്ന് കുറേ വ്ളോഗിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എല്ലാം തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ സമയം 12 മണിയായി അപ്പോഴാണ് ഇറങ്ങുന്നത്. അപ്പം എന്താ പറയുക, എല്ലാം അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. ഒരുപാട് ഡ്രസ്സുകളൊക്കെ എടുത്തിട്ടുണ്ട്. അലക്കൊന്നും നടക്കുമല്ലോ. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് നമുക്ക് എന്തായാലും ഡ്രസ്സും കാര്യങ്ങളും വേണം. അതുകൊണ്ട് ഉള്ളതെല്ലാം പെറുക്കി അടുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ആൽഫയ്ക്ക് കിടക്കാൻ വേണ്ടിയിട്ട് ചേട്ടായി ഈ സൗകര്യം ഒരുക്കി കൊടുക്കുകയാണ് ബാക്ക് സീറ്റിൽ. കാരണം എന്ന് വെച്ചാൽ അവൾ കിടന്നുറങ്ങും. അപ്പം ഒരു ബമ്പെങ്ങാനും ഉണ്ടെങ്കിൽ ചാടുമ്പം പെട്ടെന്ന് പോയിടിക്കും. അതുകൊണ്ട് അവിടെ താഴെ ഇങ്ങനെ ബാഗൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടി പോവാണ്. അപ്പം എന്താ പറയുക, ആദ്യമായിട്ട് നമ്മുടെ ഒരു സ്വപ്നയാത്ര എന്ന് പറയാം. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല നമ്മൾ ഡൽഹിയിലും മണാലിയിലൊക്കെ മണാലിയല്ല കാശ്മീരൊക്കെ പോകുന്നത്. പക്ഷേ എന്തോ പെട്ടെന്നെല്ലാം നടത്താൻ പറ്റി. അതൊരു വലിയ അനുഗ്രഹം. അപ്പം ഞങ്ങൾ പോകുന്നത് നമ്മൾ നൈസ് റോഡ് വഴിയല്ല കേട്ടോ, നെലമംഗല ടോൾ എടുക്കാതെ മജസ്റ്റിക് വഴി പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം തന്നെ ടോൾ അത്രയും കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പം ബ്ലോക്കൊന്നും ഉണ്ടാവില്ലല്ലോ. പക്ഷേ നമുക്ക് തെറ്റുപറ്റിയെന്നല്ല, അന്ന് ഈ നോമ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് റോട്ടിൽ നല്ല തിരക്കും, എന്താ അറിയില്ല, വെക്കേഷൻ ആയതുകൊണ്ടാണോ എന്നറിയില്ല, എല്ലാം നല്ല വണ്ടിയും തിരക്കൊക്കെ ആയിരുന്നേ. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിക്ക് എന്താ പറയുക, പകൽ പോലെയായിരുന്നു. രാത്രി ഇത്രയും പകൽ ഇത്രയും ബ്ലോക്ക് ഉണ്ടോയെന്ന് പോലും നമുക്ക് മനസ്സിലാവില്ല, അതുപോലെയായിരുന്നു കേട്ടോ ഞങ്ങൾ പോകുന്ന വഴിക്കെല്ലാം. പിന്നെ ആ ഒരു സമയത്ത് ഇറങ്ങിയത് കൊണ്ടും നല്ലതായിരുന്നു. ഉറക്കം വരുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ ഞങ്ങൾ വെളുപ്പിന് 3 മണിക്ക് ആദ്യം പോകാമെന്ന് തീരുമാനിച്ചത്. അപ്പോൾ ചേട്ടാ പറഞ്ഞു കിടന്നിട്ട് ഉറക്കം വരുന്നില്ല, ഇപ്പം തന്നെ നമുക്ക് പോകാമെന്ന്. അങ്ങനെ നമ്മൾ പോകാൻ വേണ്ടി അന്നേരം ഇറങ്ങിയതാട്ടോ. അപ്പോൾ നമ്മൾ പോകുന്ന വഴികളാണിത്. ഇതൊക്കെ നമ്മുടെ ബാംഗ്ലൂർ വഴി തന്നെയാണ്. അപ്പോൾ നമ്മൾ നെലമംഗല പോയിട്ടാണ് പോകുന്നത് കേട്ടോ. നെലമംഗല പോയിട്ട് നെലമംഗല പിന്നെ നെലമംഗലം മഹാരാഷ്ട്ര ആ വഴി. അപ്പം ഷിമോഗയൊന്നും നമ്മൾ പോകുന്നില്ല, നെലമംഗലയിൽ നിന്ന് നേരെ അങ്ങോട്ടാണ് പോകുന്നത് കേട്ടോ. എന്തൊക്കെയോ എന്തൊക്കെയോ പേരുണ്ട്, എനിക്ക് അറിഞ്ഞുകൂടാ. ശരിക്കും നമ്മൾ മഹാരാഷ്ട്ര മധ്യപ്രദേശ് ആ വഴിയാണ് അങ്ങോട്ട് പോകുന്നത്. അതാകുമ്പം 200 കിലോമീറ്റർ കുറവ് കിട്ടുമെന്നാണ് പറഞ്ഞത്. അങ്ങനെ അതുകൊണ്ടാണ് ആ വഴി പോകുന്നത്. അപ്പം ആൽഫ ഉറങ്ങിയിട്ടൊന്നുമില്ല, ബാക്കിലിരിപ്പുണ്ട്. അവൾ ഉറങ്ങാൻ തുടങ്ങിയാൽ പിന്നെ ഉറങ്ങിക്കോളും. എന്താ വെച്ചാൽ അവൾ ഉറങ്ങുന്നതാണ് ഒരു കണക്കിന് നല്ലത്. എന്താ ഇല്ലെങ്കിൽ അവൾക്ക് പെട്ടെന്ന് ഛർദ്ദിക്കാൻ വരും. മറ്റേ നമ്മളിത് AC ഇടുമ്പോൾ AC അവൾക്ക് പറ്റൂലേ. വണ്ടി ഇടയ്ക്കിടയ്ക്ക് അവൾക്ക് ഇങ്ങനെ ചൊരുക്കുമെന്ന് പറയില്ലേ, അങ്ങനെ വരും. അപ്പോൾ അവന് ഗ്ലാസ്സൊക്കെ തുറന്നിട്ടിട്ട് കാറ്റ് അടിച്ച് പോയാൽ അത് ഭയങ്കര വിഷമമാവും. പക്ഷേ അതുകൊണ്ട് അവൾ ഉറങ്ങുന്നത് നല്ലതാണ് ഞാൻ പറയുന്നത്. രാത്രിയൊക്കെ യാത്ര ചെയ്യുമ്പോൾ അല്ലേ പെട്ടെന്ന് നമുക്ക് ഇങ്ങനെ ഛർദിയൊക്കെ വരും. അപ്പോൾ നമ്മുടെ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഒരു കുഞ്ഞു വീഡിയോ ആണ്, അടുത്ത വീഡിയോയിൽ കാണാം.